അല്ല അതിരിക്കട്ടെ, എന്തിനാ അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞേ?
ഉം, ഏയ്, ഒന്നുമില്ല.
അതെന്താ ചേച്ചി വെറുതെ ഒന്ന് കണ്ടേക്കാന്ന് കരുതിയാണോ അങ്ങോട്ട് വിളിച്ചത്?
എനിക്കൊരു സമാധാനം താ ശാരി.
ചേച്ചിക്ക് മാത്രം മതിയോ സമാധാനം? എന്റെ ചേച്ചിയുടെ വിഷമങ്ങൾ എന്നെയും ബാധിക്കും അതുകൊണ്ടാ ചോദിക്കുന്നെ. ചേച്ചിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
നീ അച്ഛനോടും അമ്മയോടും പറയരുത്.
ഇല്ല.
ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടെന്ന്.
ഹ. കാരണം?
ഉം, കാരണമൊന്നും പറഞ്ഞില്ല.
നന്ദേട്ടന്റെ തീരുമാനമാണോ അതോ എല്ലാവരുടെയും കൂടി അഭിപ്രായമാണോ?
അവിടെ അമ്മയുടെ അഭിപ്രായ.
അസൂയ, അത് തന്നെയാ കാര്യം. ഇന്നലെ വരെ ഭർത്താവ് എം എൽ എ ആയിരുന്നു, അതിന്റെ ഗമ അടിച്ചു നടന്നു. ഇന്നിപ്പം മരുമോൾ ആ സ്ഥാനത്തേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുമോ? ചേച്ചി ജയിച്ചു വല്ല മന്ത്രിയായ അവരറ്റാക്ക് വന്ന് തീരും. എന്നിട്ട് ചേച്ചി എന്താ മറുപടി പറഞ്ഞേ?
അച്ഛൻ പറയുന്ന പോലെ ചെയ്യാന്ന് പറഞ്ഞു.
അച്ഛൻ പറയുന്ന പോലെ ചെയ്യാന്നോ? സൗകര്യമില്ലാന്നല്ലേ പറയേണ്ടിയിരുന്നേ? അല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയണമായിരുന്നു.
അല്ല ശാരി, ഞാൻ അച്ഛൻ പറയുന്ന പോലെ തന്നെ ചെയ്യും. അച്ഛനാ ഇതിന്റെ പിറകെ ഓരോ കാര്യങ്ങൾക്കായി ഓടുന്നേ. അപ്പോ അച്ഛൻ പറയുന്നത് അനുസരിക്കണം. മാറാൻ പറഞ്ഞ രണ്ടാമതൊന്നും ആലോചിക്കില്ല, മാറും.
ഹ, അതെന്താ അങ്ങനെ മാറുന്നേ? ചേച്ചിക്കൊരു വ്യക്തിത്വം ഇല്ലേ?
ആ വ്യക്തിത്വം വെച്ചിട്ടാ ഞാൻ പറയുന്നേ. അച്ഛൻ മാറാൻ പറഞ്ഞ ആ നിമിഷം ഞാൻ പിന്മാറും.
എനിക്ക് മനസ്സിലാവുന്നില്ല ദേവിക മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം വ്യക്തമായി എനിക്കറിയണം.
ഈ വീടിന്റെ അവസ്ഥ സിദ്ധുവിനറിയാലോ. നന്ദൻ ഇവിടെയും ദേവിക അവിടെയും. തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പാ ആ അകൽച്ച കൂടും. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ദേവിക മത്സരിക്കണ്ട.
ഹെ, അവരെ നമ്മൾ ഒന്നിപ്പിക്കും. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേവിക ഇങ്ങോട്ട് കൊണ്ടുവരാം.
വേണ്ട സിദ്ധു, ആദ്യം വീടിന് ഒരച്ചടക്കം വരട്ടെ, അത് കഴിഞ്ഞിട്ട് മതി നാട് നന്നാക്കല്.
പ്രഭ, വെറുതെ കാര്യം വഷളാക്കരുത്. തന്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നെങ്കിൽ താനെന്താ നേരത്തെ പറയാതിരുന്നത്?
സിദ്ധു, വിശദീകരിക്കാനൊന്നും വയ്യ. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്.
താൻ പറയുന്ന എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അല്ലാതെ ഞാനെന്ത് പറയാനാ?
സിദ്ധു, ഞാൻ സിദ്ധുവിനെ വിഷമിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ദുർവാശി കാണിക്കുന്ന ഒന്നുമല്ല.
പ്രഭ.
വേണ്ട സിദ്ധു, ദേവികയെ മത്സരിപ്പിക്കണ്ട.
സമയം വൈകിപ്പോയി പ്രഭ, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. നോമിനേഷൻ കൊടുത്തേ പറ്റൂ.
സിദ്ധു, ഞാൻ പറഞ്ഞ എന്റെ കൂടെ നിൽക്കില്ലേ?
ഞാൻ എന്നും തന്റെ കൂടെ തന്നെയാ. പക്ഷെ നടക്കാത്ത ആഗ്രഹങ്ങൾ പറയരുത്. ഇതെന്റെ വ്യക്തിപരമായ കാര്യമല്ല, ഒരു വലിയ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന. ഇതിന് ഞാൻ കൂട്ടുനിൽക്കില്ല.
ഹലോ മാഡം.
ദേവിക, പ്രചരണം തുടങ്ങാറായി. നാമനിർദ്ദേശക പത്രിക കൊടുക്കേണ്ട ദിവസം അടുത്തു വരുന്നു.
അതെ മാഡം, അതാ എൻ്റെ ഒരു ടെൻഷൻ.
എന്താ ദേവിക?
അല്ല മാഡം, ദിവസം അടുത്ത് വരുന്തോറും എനിക്കൊരു പേടി.
എന്തുപറ്റി? ഏയ്, വെറുതെ പറയാതെ.
സത്യ മാഡം, എന്തിനാ മത്സരിക്കുന്നെന്നൊരു തോന്നല്.
അതെന്താ ഇതുവരെ ഇല്ലാത്തൊരു തോന്നല്? എന്താ ദേവിക, ആരെങ്കിലും ഇടപെട്ടോ?
ഒന്നുമില്ല മാഡം, ഒന്നുമില്ല.
ഉം, ശരി ദേവിക ഫോൺ വെച്ചോളൂ ഞാൻ പിന്നെ വിളിക്കാം.
ഉം, ശരി മാഡം.
പ്രഭാവതി ഇടപെട്ടിരിക്കുന്നു ഉറപ്പാണ് എത്രയും പെട്ടെന്ന് തന്നെ ദേവിക നോമിനേഷൻ കൊടുത്തിരിക്കണം പ്രഭാവതി നീങ്ങുന്നതിന് മുമ്പ് എനിക്ക് നീങ്ങണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ.